ഇല്ല ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ അവര്.
ആ
അതെ കുറച്ച് ഇറങ്ങി.
ആ
അല്ല സന്തോഷമല്ല ആ, എന്തായാലും എന്താണ് പറയാ നിന്നല്ലോ ഇതൊരു ഗെയിം ഷോ മാത്രമാണ്.
ആ എങ്കിപ്പോൾ ഇത്ര ദിവസങ്ങൾ നിന്നല്ലോ അതാണ് അതെ ഈ എഴുപത്തഞ്ച് ദിവസം നിൽക്കാന്ന് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പൊ ആ ഗെയിം ഷോയില് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ പത്ത് എഴുപത്തഞ്ച് ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആ വീട്ടിൽ പോയി എനിക്കറിയാം അവിടെ ഒരു ദിവസം നിന്ന് എൻ്റെ പാട് മൊബൈൽ ഫോണും ഇതൊന്നും ഇല്ലാതെ ജീവിക്കാന്ന് പറയുമ്പോൾ.
അതെ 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 അതെ
അപ്പൊ എഴുപത്തേഴ് ദിവസം നിന്ന് ഇവരെയൊക്കെ സമ്മതിക്കണ്ടേ, അല്ലെങ്കിൽ എഴുപത് ദിവസം നിന്ന് ഇവരെയൊക്കെ സമ്മതിക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും thanks.
Okay
നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ മീഡിയയ്ക്കും വ്യക്തിപരമായിട്ട് വോട്ടുകൾ ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദി. ഇറങ്ങട്ടെ കേട്ടാ.
ചേട്ടാ ഈ വിമർശനങ്ങളോട് ചേട്ടന് എന്താണ് പറയാനുള്ളത്?
വിമർശനങ്ങളോട് ഇപ്പൊ പ്രതികരിക്കാനൊന്നുമില്ല. എ- അല്ല എന്ത് വിമർശനങ്ങൾ?
അഖിൽമാരാർ ചേട്ടനെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ അല്ല, നമുക്കത് വ്യക്തമായുള്ളൊരു കാര്യം ചേട്ടൻ ചോദിച്ചത് തന്നെയാണ്.
നമ്മള് ഒ- ഒരാളുടെ വാക്ക് അല്ല ആ അല്ല അതായത് അല്ല ഞാൻ ചോദിച്ച പറഞ്ഞൊന്നുമല്ല.
കാരണം വെച്ചാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചോദിച്ചത്.
അഖിൽമാരാരുടെ സംസ്കാരം എന്താന്ന് അഖിൽമാരാർ എന്നെ വിളിച്ച രീതിയിൽ മനസ്സിലാവും.
അതെ അതെ
അപ്പൊ ഓരോ ആളുകൾക്കും ഒരു സംസ്കാരം ഉണ്ടാവും, അവർ ആ രീതിയിലാണ് പ്രതികരിക്കുക.
അതെ അതെ അതെ
അത് അയാൾ അയാളുടെ രീതിയിൽ പ്രതികരിച്ചു. ഞാൻ എൻ്റെ എന്നെ വളർത്തിയ അപ്പനമ്മ എന്നെ പഠിപ്പിച്ച ഒരു സംസ്കാരമുണ്ട്, ഞാൻ ആ രീതിയിൽ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
അതെ
That's all. വേറെ കൂടുതൽ ഇപ്പൊ പറയുന്നില്ല, പിന്നെ okay thank you.
ഓക്കെ ഇല്ലില്ല okay okay thank you all the best.
Sorry അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ തല്ലാൻ വേണ്ടിയല്ല പറഞ്ഞത്, അതിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു ആ, എന്നുള്ള രീതിയിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് അതും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. ഈ വോയിസ് ഞാനും അല്ല പുറത്തുവിട്ടത്, ഇത് അഖിൽ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. ഞാൻ എന്നെ തെരുവിളിച്ച വോയിസ് ഞാനല്ല. ഏറ്റവും രസം അതാണ്. എന്നിട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ആൾക്കാർ ഇവിടെ ഏഹ്, എന്തും വിളിച്ച് പറയാവുന്ന ഒരാള് അയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഫാൻസുകാര്. കേരളം എങ്ങോട്ടാണ് പോയെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും കാണാം, മറ്റൊരു അവസരത്തിൽ ഇതിനെ കുറിച്ച് പറയാം. ആ, ഇനി വഴി പറഞ്ഞു വഴി പറഞ്ഞു
അല്ല, അച്ചുവേട്ടൻ്റെ അടുത്ത് അല്ല അച്ചുവേട്ടൻ ചേട്ടൻ അച്ചുവേട്ടൻ്റെ അമ്മയില്ലേ ചേട്ടൻ അല്ല അത് കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ, സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും പ്രത്യേകം നന്ദി.
ഉം.
ബിഗ് ബോസ് വരുന്ന ഷോയാണ്, അത് അവസാനിച്ച്, അല്ല ഷോ അവസാനിച്ചില്ല, ഗെയിം നമ്മുടെ ഗെയിം അവസാനിച്ചു, അത്രേ ഉള്ളൂ. Thanks.
ചേട്ടാ സ- സങ്കടമുണ്ടോ എത്ര പെട്ടെന്ന് ഔട്ടായത്?
സങ്കടോ? എന്തിന്? ഇതൊരു ഷോയല്ലേ.
എനിക്ക് സങ്കടമുണ്ട് കേട്ടോ.
Okay
Okay thanks madam.
Thank you കേട്ടോ, thank you, thank you so much എല്ലാവരോടും.
V- V- വിവാദങ്ങൾക്ക് എന്നാ ഇനി മറുപടി കൊടുക്കുന്നത്?
ഏ? ഏ, വിവാദമൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
മറുപടി ഉടൻ പ്രതീക്ഷിക്കാമോ?
നോക്കാം,
നോക്കാം. Okay, thank you.
കുറച്ച് സമയം തരൂ.
എനിക്ക് എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. എനിക്ക് അറിയത്തില്ല ഞാൻ പറഞ്ഞില്ലേ ഏഹ് ഞാൻ എന്റെ കഥകളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ആഹ് ഈ ഒരു മേഖലയിൽ എത്തിപ്പെടുമെന്ന് പോലും ആഗ്രഹിച്ചിട്ടുള്ളൂ പ്രതീക്ഷിക്കാത്ത ഒരാളാ. ആ എന്നെ ഇതുവരെ എത്തിച്ച എന്റെ പ്രേക്ഷകരാണ്. അവരോട് നന്ദി മാത്രമേ ഉള്ളൂ നന്ദി സ്നേഹവും മാത്രം.
ഓക്കെ ഓക്കെ
ബാക്കി വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം.
ഓക്കെ സെക്കൻഡ്
ശരി.
ശരി.
പോട്ടെ പോട്ടെ.